പോലെ നടന്ന ഒരു കല്യാണമല്ല ഇത്. അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ഒരു പെൺകുട്ടിയെ ചാടിച്ചു കൊണ്ടുപോയിട്ട് നടത്തിയൊരു കല്യാണമല്ല. അത്യാവശ്യം കുടുംബക്കാരെയും സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും അതുപോലുള്ള
Rahul Mamkootathil സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ഇന്ന് ഷാഫി പറമ്പിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡ് ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. അവിടെ ഒരു നാണവും മാനവും ഇല്ലാത്ത അവൻ ഇപ്പോഴാണോ നീ വരുന്നത്? പിന്നെ അതുപോലെ തന്നെ ഈ അടുത്ത സമയത്ത് പോലും മീഡിയയിൽ വന്നുകൊണ്ടിരുന്നത് പെൺകുട്ടി സിംഗിളാന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ പറഞ്ഞ് കല്യാണം കഴിച്ചെന്ന് പറയുന്നുണ്ട്. പിന്നെ ഹസ്ബൻഡിന്റെ കാര്യം ഇവിടെ സംസാരിക്കുന്നില്ല. രാഹുൽ ഈശ്വരാണ് ആദ്യം സത്യം പറഞ്ഞാൽ പെൺകുട്ടിക്ക് ഹസ്ബൻഡ് ഉണ്ട് എന്നുള്ള കാര്യം പറയുന്നത്. പക്ഷെ മീഡിയ അത് ചർച്ച ചെയ്തില്ല. ചർച്ച ചെയ്താൽ ആ ആൺകുട്ടിക്ക് ഇവിടെ നേരെ പോവും, ആൺകുട്ടിയുടെ അടുത്ത് പോകും. എന്തുകൊണ്ട് അദ്ദേഹം പ്രതികരിക്കുന്നില്ല? അത് ആ ഒരു ബോംബ് ഒരു 3 മാസത്തേക്ക് മുമ്പ്, 3 മാസം കഴിഞ്ഞ് പൊട്ടിക്കാൻ വെച്ചിരിക്കുന്ന ഒരു ബോംബായിരുന്നു. പിന്നെ ഇന്ന് നമ്മുടെ MLA ആന്റണിക്ക് ഒരു വിഷയം വന്നപ്പോൾ ആ ബോംബ് എടുത്തങ്ങ് ഇട്ട്. അതാണ് സത്യത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യരെ മണ്ടരാക്കുന്ന ഒരു പരിപാടിയെ. അങ്ങനെയാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട്? പിന്നെ പാലക്കാട് മത്സരിക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം പാലക്കാട് മത്സരിക്കാൻ താല്പര്യമുള്ളവർ ഒന്ന് പറഞ്ഞേക്കണം. നിങ്ങളുടെ ആഗ്രഹം ഞാൻ എൻ്റെ വീഡിയോയിൽ എപ്പോഴും പറയും, ലൈക്ക് അടിക്കുക. നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമുള്ളവർ ലൈക്ക് അടിക്കുക. ഞാൻ അടിക്കുമ്പോൾ 10ഉം 15ഉം 20,000 പേരൊക്കെയാണ് എൻ്റെ ഫേസ്ബുക്കിൽ അടിക്കുന്നത്. അത് കാണുമ്പോൾ ഒരു സന്തോഷം. അത്ര ആൾക്കാർ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ നിസ്സാര കാര്യമല്ല. അതുപോലെ തന്നെ ഇപ്പോഴും ഞാനത് പറയുന്നുണ്ട്, നിങ്ങൾ അദ്ദേഹം മത്സരിക്കാൻ താല്പര്യമുള്ളവർ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായം, ഇപ്പം ചെയ്യുന്നത് ചതിയല്ലേ, മറ്റേ കേസ് ആന്റണിയുടെ കേസ് മറയ്ക്കാൻ വേണ്ടി കാണിക്കുന്നതല്ലേ, നിങ്ങൾ ജനങ്ങൾ തന്നെ പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പറയാം. നമുക്ക് എന്തായാലും ഷാഫിയുടെ വെച്ചിട്ട് ലവന്റെ വെച്ച് തരാം.
Tung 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 sahur ta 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 sahur din din.
പുതിയ ഒരു കേസ് കൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട് പാലക്കാട് നിന്ന്. അതിനെ കൂടെ എങ്ങനെ പരാതിക്കാരിയുടെ ഭർത്താവ് ഇപ്പോൾ മറ്റൊരു പരാതിയുമായിട്ട് വന്നിരിക്കുന്നു.
ഞാനതിന്റെ വാർത്തകൾ കണ്ടിട്ടില്ല. അതിലിനി കോൺഗ്രസിന് എന്തെങ്കിലും പ്രത്യേകിച്ച് കൂടുതലായിട്ട് ചെയ്യാനുള്ളതായിട്ട് നിങ്ങൾക്കറിയാം, പാർട്ടിയിൽ നിന്നുള്ള നടപടികൾ പാർട്ടി ഓൾറെഡി എടുത്തു കഴിഞ്ഞു.
മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വടകര മേഖലയിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നു. VS മത്സരിക്കാനില്ലെന്ന് പറഞ്ഞു. മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളിലെ വിവാദങ്ങളൊക്കെ പോകുന്നുണ്ട്. മുല്ലപ്പള്ളിക്കെതിരെ പോസ്റ്ററൊക്കെ ഇറങ്ങിയിട്ടുണ്ട് വടകരയിൽ.
കോൺഗ്രസ് പ്രവർത്തകരാരും അങ്ങനെ പോസ്റ്ററും വിവാദങ്ങളൊന്നും അത്തരം കാര്യങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ ഈ ഗവൺമെന്റിൽ നിന്ന് ആഗ്രഹിക്കുന്ന മോചനം അത് സാധ്യമാക്കാനുള്ള എല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതാണ്. X or Y, അതിലേറ്റവും അർഹമായ, ഏറ്റവും വിജയസാധ്യതയുള്ള, ഏറ്റവും യോഗ്യരായിട്ടുള്ള ആളുകളെ ഒരേ മനസ്സോടെ കണ്ടെത്തി അതിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. SIR ഉൾപ്പെടെ ഇപ്പോഴും ഒരു ഭീഷണിയായിട്ട് നിൽക്കുന്ന, ജനാധിപത്യ അവകാശം വിനിയോഗിക്കുന്ന കാര്യത്തിൽ ബോധപൂർവമെന്ന് സംശയിക്കുന്ന തരത്തിൽ ചില ഡാറ്റാസ് പുറത്തു വന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത്തരം കാര്യങ്ങളെ ഫീൽഡിൽ നിന്ന് പരിഹരിക്കുക എന്നുള്ളതാണ്. ഇന്നാളെയും മറ്റന്നാളുമായിട്ട് പാർട്ടിയുടെ ക്യാമ്പ് നടക്കുക. അതിന്റെ അജണ്ടകൾ മുഴുവൻ ഈ ദുർഭരണത്തിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കാൻ, ജനങ്ങൾ ഇപ്പോ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഞങ്ങൾ അർപ്പിച്ച വിശ്വാസത്തെ കാക്കുന്ന രീതിയിൽ ഇനി ഫർദർ നടത്തേണ്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ചാണ്. ഞങ്ങൾക്കുണ്ടായ വിജയം ഞങ്ങളെ അഹങ്കാരികൾ.
രാഹുലിന്റെ കാര്യം ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ മറുപടിയൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ഈ സർക്കാരിനെ ഇറക്കാൻ നോക്കുകയാണ് അവരുടെ മെയിൻ പരിപാടി. രാഹുലിന്റെ കാര്യത്തിലൂടെ അവർക്ക് അത്ര ഇതില്ല. കാരണം പാർട്ടിയിൽ നിന്ന് അവർ പുറത്താക്കിയ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഉള്ളിൽ അദ്ദേഹത്തിന് നല്ല വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും പക്ഷെ പാർട്ടിയുടെ തീരുമാനത്തിന് കൂടെ നിൽക്കാനല്ലേ പറ്റത്തുള്ളൂ. കാരണം നാളെ തുടർന്ന് പോകേണ്ട ഒരു വ്യക്തിയാണ്.
ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ, ആ പെണ്ണിന്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. അവനെ ആണും പെണ്ണും കെട്ടവനെന്നല്ലേ വിളിക്കേണ്ടത്? അവൻ വന്നിട്ട് കുറെ ഡയലോഗ്, അവനെ എന്തോ പറഞ്ഞു പഠിപ്പിച്ച് കൊണ്ട് ഇരുത്തി പറയിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തൊക്കെയോ പറഞ്ഞു പഠിപ്പിച്ചു. ഇങ്ങനെയൊക്കെയുള്ളവനെ എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കുന്നേ. ഓക്കെ, ഇവനെ എന്തായാലും നാട് മൊത്തം നാറിയെന്ന് അവൻ പറയുകയും ചെയ്തു. അവൻ എന്തുകൊണ്ട് മീഡിയയിൽ അവന്റെ മുഖം കാണിച്ചുകൂടാ? അവൻ അവന്റെ മുഖം കാണിക്കുന്നില്ല. എന്തുകൊണ്ട് അവൻ മുഖം കാണിക്കുന്നില്ല? അന്തസ്സുള്ളവനാണെങ്കിൽ കാണിക്കടേ, അതല്ലേ വേണ്ടത്. ഇതൊരു മാതിരി ആണും പെണ്ണും കെട്ടവരുടെ സ്വഭാവം പോലെ. എന്തായാലും നിങ്ങൾ അവന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് അവന്റെ സംസാരം കൂടെ കേട്ടിട്ട് നിങ്ങൾ വിലയിരുത്താവനെ.
ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയൊരു മാനസിക സംഘർഷത്തിലായിരുന്നു. എൻ്റെ സത്യം പറഞ്ഞാൽ ഒന്നിനോടും പ്രതികരിക്കാനുള്ളൊരു മാനസിക നിലയിലായിരുന്നില്ല ഞാൻ. പക്ഷേ എൻ്റെ ഈ ഒരു കുടുംബജീവിതം തകർന്നതിന് ഈ കേരളത്തിലെ ഈ പാലക്കാട്ടിനെ പ്രതിനിധീകരിക്കുന്ന ഒരു MLA ആണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രൈംബ്രാഞ്ചും അതുപോലെ SIT പോലുള്ള സംഘങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ വരും, കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ പരാതി കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കുണ്ടായിട്ടുള്ള മാനനഷ്ടം തന്നെയാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ അനുജന്മാരുണ്ടാവാം, നിങ്ങൾക്കൊക്കെ സുഹൃത്തുക്കളും സഹോദരന്മാരും ഉണ്ടാവാം. ഒരു കണ്ണാപ്പിയുടെ കല്യാണം പോലെ നടന്ന ഒരു കല്യാണമല്ല ഇത്. അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ഒരു പെൺകുട്ടിയെ ചാടിച്ചു കൊണ്ടുപോയിട്ട് നടത്തിയൊരു കല്യാണമല്ല. അത്യാവശ്യം
ഇന്നലെ വരെ നിന്നോടൊരു ബഹുമാനമുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം നീ ആ കണ്ണാപ്പി കണ്ണാപ്പി എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ, നട്ടലില്ലാത്തവരെന്ന് പറയണം. അന്ന് ആ പെൺകുട്ടി ആ കേസുമായിട്ട് വന്ന സമയത്താണെങ്കിൽ അന്ന് അവിടെ കൂടെ നിൽക്കണമായിരുന്നു. അവിടെ കൂടെ നിൽക്കത്തില്ല, അത് വേറെ കാര്യങ്ങൾ. കാരണം അവള് കാണിച്ച തോന്നിവാസമാണ്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ ഇടയ്ക്ക് വേറൊരുത്തനൂടെ പോയിട്ടുണ്ടെങ്കിൽ അവള് കാണിച്ച തോന്നിവാസമല്ലേ? എന്നിട്ട് അവളല്ലേ കൊണ്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തത്. സത്യം പറഞ്ഞാൽ നിന്നെ നാണം കടത്തിയത് ആരാ? രാഹുൽ മാങ്കൂട്ടമാണോ അതോ നിന്റെ ഭാര്യയാണോ? നീ അത് ചിന്തിക്ക്, ആദ്യം അത് ചിന്തിക്കും. മാഷേ, മാഷ് ഭയങ്കര ധീരതയോടെ വന്നിട്ട് ഇവിടെ എന്തോ പറഞ്ഞു വന്നിട്ട് ഒരു വിഷമത്തോടല്ലേ ഇപ്പം സംസാരിക്കുന്നത്? ഒരു വിഷമത്തോടല്ല സംസാരിക്കുന്നത്, ഒരു വിഷമത്തോടല്ല സംസാരിക്കുന്നത്. എന്തോ ഒരു വൈരാഗ്യം തീർക്കാനായിട്ട് വന്ന് സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ആരോ പറഞ്ഞു വിട്ട്. കാരണം പണത്തിന്റെ മുന്നിൽ എന്ത് ബന്ധം, എന്ത് ഭാര്യ.
കുടുംബക്കാരെയും സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും അതുപോലുള്ള ഈ സമൂഹത്തിലെ അത്യാവശ്യം എല്ലാ വേണ്ടപ്പെട്ട ആളുകളെയും വിളിച്ച് ക്ഷണപത്രിക അടിച്ച് നടത്തിയ ഒരു വിവാഹമായിരുന്നു അത്. കോടതിയുടെ പരിഗണനയിലുള്ളൊരു കേസാണ്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ വിവരങ്ങൾ പറയാൻ കഴിയില്ല. കാരണം കുറ്റവാളികൾ ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ല. അത് ഞാൻ പറയുന്ന കുറേ കാര്യങ്ങൾ കാരണം അത് കുറ്റവാളിക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴിയാക്കാൻ കഴിയില്ല. കാരണം രാഹുൽ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
നിങ്ങളെപ്പോലെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, നിങ്ങൾ മാധ്യമ പ്രവർത്തകർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് എനിക്കും അറിയൂ. മറ്റു കാര്യങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല. എന്താണ് നടന്നത്, എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ രാഹുൽ അത്
മാധ്യമ എന്റെ പൊന്നോ, എടാ മാധ്യമങ്ങൾ പറഞ്ഞ മാത്രമേ നിനക്ക് അറിവുള്ളൂ. അപ്പൊ നിനക്ക് എന്ത് ഉത്തരവാദിത്തം ഉള്ളത്? അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൽ അവള് ഈ പറയുന്ന ഈ വ്യക്തികളോടെ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കഴിവുകേടെന്നല്ലേ ആൾക്കാർ പറയത്തുള്ളൂ. ഇപ്പൊ ആരാടാ മോനെ ശരിക്കും കണ്ണാപ്പിയായത്? ശരിക്കും കണ്ണാപ്പി ആയിക്കൊണ്ടിരിക്കുന്നത് താനാണ്. ഇപ്പൊ തന്റെ ഈ സംസാരവും രീതിയും ഇതൊക്കെ കാണുമ്പോൾ തന്നെ, തന്റെ വോയിസും കേൾക്കുമ്പോൾ തന്നെ അറിയാത്തവരും കൂടെ അറിയും. ഫോട്ടോ കാണണമെന്നില്ല, അറിയാത്ത വ്യക്തികളും കൂടെ അറിഞ്ഞു പോകും ഇത് ഇന്ന ചെക്കനാണെന്ന്. ഉള്ള വില കളഞ്ഞു കുളിച്ചില്ലേ എന്റെ പൊന്നു മകനെ, ഉള്ള വില കളഞ്ഞു കുളിച്ചില്ലേ. സത്യം പറഞ്ഞാൽ ഇവനെ പോലുള്ളവന്മാരൊക്കെ നാറികളാ, നാറികളെന്നേ ഞാൻ പറയത്തുള്ളൂ.
കുറ്റം ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഈ രാഹുൽ കുടുംബ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് രാഹുലിന്റെ വാദം.
ഒരു വ്യക്തി, ഇപ്പൊ എന്റെയൊക്കെ നാട്ടിൽ കോൺഗ്രസ്സുകാരുണ്ട്, എൻ്റെ നാട്ടിൽ കോൺഗ്രസ്സുകാരുണ്ട്, CPM-കാരുണ്ട്, BJP-കാരൊക്കെ ഉണ്ട്. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പങ്കാളിയായിട്ടുള്ള ആളാണ് തന്നെയാണ് ഞാനും. ഒരു വീട്ടിലെ ഒരു കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ആ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ രണ്ട് ഭാഗത്തുള്ള ആളുകളെയും വിളിച്ചിരുത്തും, എന്നിട്ടാണ് സംസാരിക്കുക. ഇപ്പൊ എന്റെയൊക്കെ നാട്ടിലെ പല കോൺഗ്രസ്സുകാരും ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ആ പാർട്ടിയിലല്ലെങ്കിൽ പോലും എൻ്റെ കുടുംബങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ കോൺഗ്രസ്സുകാർ വന്നിട്ടുണ്ട്. അവർ നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ട്, നല്ല രീതിയിൽ ഞങ്ങൾക്ക് വേണ്ട മോട്ടിവേഷനൊക്കെ തന്നിട്ട് ചെറുപ്പ കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു MLA ഒരു കുടുംബ പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ ഒന്നെങ്കിൽ എന്നെ വിളിക്കണ്ടേ? ഞാൻ ഉൾപ്പെടുന്ന ഒരു പ്രശ്നത്തിൽ എന്നെ വിളിക്കണമല്ലോ. എന്നെ അങ്ങനെ വിളിച്ച് സംസാരിച്ചിട്ടില്ല.
ആരാണ് നിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നത്? അപ്പൊ നിങ്ങളുടെ ഫാമിലി കോൺഗ്രസ് ആയിരിക്കും, നീ മാത്രം വേറെ പാർട്ടി. ഏത് പാർട്ടിയാണ്? കമ്മ്യൂണിസ്റ്റ് ആണോ? BJP ആണോ? ഒരു മഹാനായ ഒരു വ്യക്തി നിന്റെ കല്യാണത്തിന് വന്നതിന്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തോ എവിടേക്കോ തകരം പറഞ്ഞായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവനെ രംഗത്തിറക്കിയെന്ന് പറഞ്ഞാലാ കേസ് കുറച്ചും കൂടെ ഗുമ്മാക്കാൻ വേണ്ടിയാ. ഏത് മറ്റേ ആന്റണിയുടെ കേസ് ഒഴിയണം. MLA കാണിച്ച തോന്നിയ ദിവസം അതിന്റെ അപ്പുറമല്ലേ. ഒരു ജട്ടി കേസ് കേട്ടാണ് കേട്ടോ 30 വർഷം എടുത്തത്. 30 വർഷം. എനിക്കിപ്പോ പുച്ഛം തോന്നുന്നു ഈ ഗവൺമെന്റിനോട്. ഇപ്പൊ മനസ്സിലായോ മീഡിയയെ പറ്റിച്ചോണ്ടിരിക്കും. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ വന്നോണ്ടാ. പണ്ടൊക്കെ ഭരണം പിടിക്കുന്ന ഇതുപോലുള്ള തോന്നിവാസങ്ങളൊക്കെ ന്യൂസിൽ കൂടെ പടച്ചു വിടുകയൊക്കെ ചെയ്യും. ഇപ്പൊ സോഷ്യൽ മീഡിയ വന്നുകൊണ്ട് ഓരോ റിയാക്ഷൻ ചെയ്യുന്നവർ മുക്കും മൂലയൊക്കെ കണ്ടുപിടിച്ചിരുന്ന് കറക്റ്റ് കാര്യങ്ങൾ കൊണ്ട് രംഗത്ത് കൊണ്ടുവരുമ്പോൾ പെട്ടുപോകും. അതുപോലെ ആയിരിക്കും ഇവന്റെ ഇനി ഓരോന്നൊക്കെ നമുക്ക് തപ്പിയെടുക്കാം. തപ്പിയെടുക്കുമ്പോൾ മനസ്സിലാവും ഇവർ ഏതൊക്കെ ഇനമാണെന്ന്.
ആ സമയങ്ങളിൽ ഒരിക്കൽ പോലും എന്നെ വിളിച്ച് സംസാരിച്ചിട്ടില്ല. അപ്പൊ പിന്നെ അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് ചോദ്യം ചെയ്യേണ്ടതല്ലേ?
രാഹുൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ മുഴുവൻ എനിക്കറിയില്ല. കോടതിയിൽ പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ കേട്ടറിഞ്ഞത് എനിക്കറിയുള്ളൂ. നിങ്ങളെ മാധ്യമ സുഹൃത്തുക്കൾ പറഞ്ഞ കാര്യങ്ങളെ എനിക്കറിയുള്ളൂ. പലരും എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു, പലരും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ കേരളത്തിലുള്ള അത്യാവശ്യം ലീഡിങ് പ്ലാറ്റ്ഫോമിലുള്ള പല ആളുകളും എന്നെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞിട്ടുള്ള അറിവുകളെ എനിക്കുള്ളൂ. എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് എനിക്കറിയില്ല.
ഇപ്പൊ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് സ്വാഭാവികമായിട്ട് ആരോപണം വരില്ല.
ഇത് രാഷ്ട്രീയമല്ല. രാഷ്ട്രീയത്തിന്റെ കാര്യം എന്ന് പറയാൻ കഴിയുമോ? നിങ്ങൾക്കൊരു അനിയനുണ്ടായി, അനിയനെ എങ്ങനെ സംഭവിച്ചാ നിങ്ങൾ ആരെങ്കിലും അതിന് പ്രതികരിക്കാതിരിക്കുമോ? എന്റെ വീട്ടിൽ ഞാനും അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒരാൾ മാത്രമാണ് ഉണ്ടായത്. ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ. എനിക്ക് എൻ്റെ ഈ ഒരു പ്രശ്നങ്ങൾ പറഞ്ഞ് ഇതാക്കാനോ സംസാരിക്കാനോ ഒക്കെ വേണ്ടി പലരും ഞാൻ ഇടപെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ ഞാൻ ഒറ്റപ്പെട്ടിട്ടേ ഉള്ളൂ. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതിൽ ഞാൻ വളരെ ദുഃഖത്തിലായിരുന്നു. പക്ഷേ മുന്നോട്ട് പോയേ പറ്റൂ. എൻ്റെ അച്ഛനും അമ്മയും നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, അവർക്ക് ഞാനേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ആ ഒരു സംഘർഷം നേരിടുന്നു. പിന്നെ നമ്മളിപ്പോ ദിവസവും കരഞ്ഞുകൊണ്ടിരിക്കാൻ കഴിയില്ലല്ലോ, ജീവിക്കണ്ടേ, മുന്നോട്ട് പോണ്ടേ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ വീട്ടിലൊരു സഹോദരനാണിങ്ങനെ ഒരു അനുഭവം ഉണ്ടായെങ്കിൽ നിങ്ങൾ ആരെങ്കിലും മിണ്ടാതിരിക്കൂ?
ഒരു
ഈ രാഹുലിന്റെ ഭാഗത്തുനിന്ന് ഇതില് കൃത്യമായിട്ട് എല്ലാം നിങ്ങളിലേക്ക് തിരിക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു.
ഇതില് ഇപ്പോ ഈ
മിണ്ടാത്ത ഒരുത്തനാണ് ഇപ്പൊ വന്നിട്ട് സംസാരിക്കുന്നത്. ഇത്രയും നാൾ മിണ്ടാത്ത ഒരുത്തനാണ്. അപ്പൊ ഇവന് നല്ല പൈസ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ അടിച്ച് പറിച്ച് വിടുന്നുണ്ട് നല്ല രീതിയിലാണ്. നട്ടലുള്ളവനായിരുന്നെങ്കിൽ അവനെന്റെ ഫേസ് കാണിച്ചിട്ട് തന്നെ അവൻ സംസാരിച്ചേനെ. ഇത് നല്ല പണി നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഗൂഢാലോചനയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഈ അടുത്ത വട്ടം ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടി പല തോന്നിവാസങ്ങളും കാണിക്കുന്ന ഒരു സർക്കാർ ഇവന്റെ കൂടെ ഉണ്ട്. അവരെന്ത് തോന്നിവാസവും കാണിക്കും. ഇപ്പൊ അവരുടെ കാര്യങ്ങൾ മുങ്ങിപ്പോകാൻ വേണ്ടി ഈ ഒരു സംഭവം എടുത്തു വെച്ചത് 100% ഉറപ്പാണ്. അപ്പൊ ഇവനും പങ്കുകാരനാ.
പറഞ്ഞ യുവതി ഗർഭിണിയായി എന്ന് പറയണു, അബോർഷന് വിധേയാക്കി എന്ന് പറയുന്നു. ഇതെന്റെ തലയിൽ ചാർത്താൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ കോടതിയുടെ പരിഗണനയുള്ള കേസാണ്. അതിൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് മാധ്യമങ്ങളിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കോടതിയിൽ ചോദ്യം ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അത് അന്വേഷിക്കുന്ന സംഘങ്ങളുമായിട്ട് സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്.
ഈ SIT-യും അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ച് എല്ലാം വിവരങ്ങൾ ശേഖരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഈ വിവരങ്ങളെല്ലാം അവരോട് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഈ മുഖ്യമന്ത്രിക്കും
മോനെ നീ അതൊന്നും പറയണ്ട. നാണം കെട്ട കേസ് കേട്ടാണെങ്കിൽ നീ നാറും. ഞാൻ എന്താ ഉദ്ദേശിച്ചെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി കാണും. നിങ്ങളെ ഇവനെ നാറത്തുള്ളൂ. ഇവൻ ഇനി എന്തുവാ പറയാൻ പോകുന്നത്? എന്തായാലും ഇപ്പുറത്തെ വേലി ചാടുമ്പോ തന്നെ അത് മനസ്സിലാക്കാം.
DGPക്കും പരാതി നൽകിയതിന് പിന്നിലെന്നാണ്.
മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ നാട്ടിലെ ഒരു MLA ആണ്.
എൻ്റെ നാട്ടിലെ ചെറിയ ഒരു വേലിക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള ആളുകൾ തമ്മിലുള്ള പ്രശ്നമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ അത് നാട്ടിൽ പറഞ്ഞു തീർക്കാൻ ഞങ്ങൾക്കറിയാം അതെങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളത്. ഇത് കേരളത്തിലെ ഒരു നിയമസഭയിലെ ഒരു MLA ആണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നത്.
അപ്പുറത്തെ ഇപ്പുറത്തെ പ്രശ്നമൊക്കെ പറഞ്ഞു തീർക്കാൻ അറിയാം അല്ലേ? എന്നിട്ട് എന്തുകൊണ്ട് സ്വന്തം ഭാര്യയുടെ കാര്യത്തിൽ മാത്രം എന്തു പറ്റി? അതുകൊണ്ടല്ലേ വല്ലവനും കയറി നന്നാക്കാൻ നോക്കിയതും വേലി കയറിയതും ഒക്കെ. അതെന്തുകൊണ്ടാ മോനെ ചിന്തിക്കാത്ത നീ? നിന്റെ കഴിവാടാ, നിന്റെ സംസാരമൊക്കെ കേട്ടാ നീ എല്ലാം തികഞ്ഞെന്നുള്ള ഭാവമാണല്ലോ. എന്നിട്ട് എന്തുകൊണ്ട് എന്തുണ്ടായി? നാണം കെട്ട് നിൽക്കുമല്ലയോ?
അദ്ദേഹത്തിന് അറിവില്ലേ? അല്ലെങ്കിൽ ഈ നാട്ടിലെ വിവാഹ നിയമങ്ങളെക്കുറിച്ച് അറിവില്ലേ? വിവാഹിതയാണെന്ന് അറിഞ്ഞിട്ടും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോയതിന്റെ കാരണം എന്താണ്? അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ മാധ്യമങ്ങളിൽ കൂടെ ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ്. അപ്പോ ഗർഭിണിയാവണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞു. ആ ഗർഭിണി ആയതിനു ശേഷം അത് അബോർഷൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. പിന്നെ എന്താ കൊല്ലുമെന്നോ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു. ഇങ്ങനെയൊക്കെ ഒരു MLA പ്രതികരിക്കാൻ ചെയ്യാൻ പാടുണ്ടോ? നിങ്ങൾ പറയ്. ജനങ്ങളെ സേവിക്കാനും ഈ വരുന്ന 5 വർഷത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്താനും നിയമനിർമ്മാണം നടത്താനും ഈ നാട്ടിലെ, അതായത് നിയമസഭയിലെ നിയമനിർമ്മാണത്തിൽ പങ്കാളിയും അതിന്റെ അന്തസ്സത്ത കാത്തു സൂക്ഷിക്കേണ്ട ഒരു വ്യക്തിയും കൂടിയാണ് ആര്? MLA.
ദൈവമേ, അപ്പൊ ഗർഭിണിയാക്കിയത് കുഴപ്പമില്ലെന്ന് അർത്ഥം. MLA ചെയ്തതാണ് കുഴപ്പം. ഇങ്ങനൊക്കെ കുട്ടിയെ അലസിപ്പിക്കാൻ നോക്കിയതാണ് അണ്ണന്റെ പ്രശ്നം. അപ്പം സഹകരിച്ച വൈഫിനോട് ദേഷ്യവും കാര്യങ്ങളൊന്നും ഇല്ലേ? ഞാൻ ഈ ഒരു ചർച്ച സംസാരിക്കുന്നില്ല കൂടുതലായിട്ട്, കാരണം ഇവനോട് സംസാരിച്ചാൽ നമ്മൾ നാറും. അപ്പം പറയുന്ന കാര്യങ്ങളെല്ലാം പച്ച തോന്നിവാസം. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. എന്തൊക്കെയോ പഠിപ്പിച്ച് വിട്ട് ഇല്ല പാപ്പിച്ചായ ഇല്ല പാപ്പി അപ്പച്ചക്കാത്ത ഒരു അമ്മയെ കൊണ്ട് പറയിപ്പിക്കത്തില്ല, അതുപോലുണ്ട് സംഭവം. എനിക്കങ്ങനെ തോന്നി. ഇവനെ കൊണ്ട് എഴുതി സ്ക്രിപ്റ്റ് എഴുതി കൊടുത്ത് ഇവനെ കൊണ്ട് പറയിപ്പിക്കും ഇതൊക്കെ. ആ എന്തെങ്കിലും ആട്ടെ, കോടികൾ കിട്ടുന്നതല്ലേ, വെറുതെ കളയണ്ട, മേടിച്ച് നക്കടാ നീയൊക്കെ ഇരുന്ന്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജനങ്ങളെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഈ സർക്കാർ ഇവിടെ വിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരുള്ളവർ അതും കൂടെ അഭിപ്രായപ്പെടുത്തുക. Bye, love you. Channel ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക. Bye bye.
Tung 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 sahur ta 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 sahur.